എല്ലാവർക്കും നമസ്കാരം. കർണാടകയിലെ ഗോകർണം വളരെ പ്രശസ്തമായ സ്ഥലമാണ്. നിരവധി വിദേശികളൊക്കെ വരാറുള്ള സ്ഥലമാണ്. ടൂറിസത്തിന് സാധ്യതകൾ ധാരാളമുള്ള സ്ഥലമാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഈ ടൂറിസ്റ്റുകളുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഗോകർണം പോലീസ് ഈ കാടും അതിൻ്റെ പരിസരങ്ങളിലുമൊക്കെയായി നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന സമയത്താണ് സമീപത്തുള്ളൊരു ഗുഹയിൽ നിന്നും ഒരാളനക്കം കേൾക്കുന്നത്. അങ്ങനെ ആളനക്കം കേട്ട ഗുഹയിലേക്ക് ചെന്ന് നോക്കുന്ന സമയത്താണ് പോലീസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് റഷ്യൻ യുവതിയായ നിന കുട്ടീന എന്ന് പറയുന്ന റഷ്യൻ യുവതി, ഏകദേശം 40 വയസ്സുണ്ട് അവർക്ക്, അവരുടെ രണ്ട് മക്കളും പ്രേമ, അമ്മ എന്ന് വിളിക്കുന്ന രണ്ട് പെൺമക്കളുമായി ഇവർ ആ ഗുഹയിൽ താമസിക്കുകയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായി. അവർ പറയുന്നത്, പോലീസ് ആദ്യഘട്ടത്തിൽ ആകെ ഭയന്നുപോയി. എങ്ങനെയാണ് ഒരു കാട്ടിനുള്ളിൽ, വന്യജീവികളൊക്കെ ഉള്ളൊരു കാടിനുള്ളിൽ ഇവർക്കിങ്ങനെ താമസിക്കാൻ പറ്റിയത്, ഇവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ തുടങ്ങിയുള്ള കാര്യങ്ങൾ, അതോ ഇവർക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയായിരുന്നു. എന്തായാലും നീനയെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്ന പോലീസിനോട് നീന പറഞ്ഞത് അത്രയും ആർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. തനിക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനാണ് താല്പര്യം. താൻ തൻ്റെ കുട്ടികളെ സ്വാഭാവികമായ വളർച്ചയ്ക്ക് ഉറപ്പാക്കണം. അവർ അവിടെയുള്ള വെള്ളച്ചാട്ടത്തിൽ കളിക്കുമായിരുന്നു. അവരെ ഞാൻ നല്ല ഭക്ഷണമാണ് അവർക്ക് കൊടുത്തിരുന്നത്. അവരെ ബുദ്ധിമുട്ടിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് വന്യജീവി ശല്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ ഗുഹയിൽ സുരക്ഷിതരാണ്. മാത്രമല്ല ഞങ്ങളെ ഗുഹയിലേക്ക് തിരികെ വിടണമെന്നുമാണ് നീന പറയുന്നത്. അങ്ങനെ പോലീസ് ഈ റഷ്യൻ യുവതിയാണ്, ഇവർക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ താമസിക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാങ്കേതികത്വം കിട്ടിയതെന്ന അന്വേഷണത്തിനൊടുവിലാണ് 2017 എക്സ്പയർഡായി പോയ ഇവരൊരു പാസ്പോർട്ട് പോലീസിന് ലഭിക്കുന്നു. പക്ഷെ നീന പറയുന്നത് അടുത്ത കാലം വരെ നീനയ്ക്ക് ഇന്ത്യയിൽ താമസിക്കാനുള്ള വിസ ഉണ്ടായിരുന്നത് എക്സ്പയർ ആയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് പഴയ പാസ്പോർട്ടല്ല, തൻ്റെ കയ്യിൽ മറ്റു രേഖകളുണ്ടെന്നും നീന പറയുന്നുണ്ട്. വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. സ്വാഭാവികമായും പോലീസ് അന്വേഷണം തുടരുകയാണ്. ഒരു ഇസ്രായേലി പൗരൻ ഗോകർണം പോലീസിനെ സമീപിക്കുന്നത് ഈ കുട്ടികളുടെ അച്ഛൻ ഡ്രോൾ ഗോൾസിൻ എന്നാണ് ഈ യുവാവിന്റെ പേര്. ഇസ്രായേലി പൗരനാണ്. ഇദ്ദേഹം പറയുന്നത് 2017 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ നീനയും ഇയാളും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടായിരുന്നു. 2018 നീനയ്ക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടാവുന്നത് യുക്രൈനിൽ വെച്ചാണ്. തുടർന്ന് 2020 ഇന്ത്യയിൽ ഗോവയിൽ വെച്ച് രണ്ടാമത്തെ മകളും ജനിക്കുന്നത്. പക്ഷേ ഈ മകളെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ നടത്തി അല്ലെങ്കിൽ എന്തെങ്കിലും സജ്ജീകരണങ്ങളിലല്ല നീന പ്രസവിച്ചത്. നാച്ചുറൽ ഡെലിവറി ആയിരുന്നു, ഹോം ഡെലിവറിയാണ്, ഗുഹയിലാണ് തൻ്റെ കുട്ടിയെ പ്രസവിച്ചതെന്നൊക്കെ നീന പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും വ്യക്തത വരുന്നില്ല. ആകത്തുകയിൽ പങ്കാളിയായ ഡ്രോൾ ഗോൾസിൻ പറയുന്നത് തനിക്ക് തൻ്റെ കുട്ടികളെ തിരിച്ചു വേണം. നീന കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്, പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാൻ പറയുകയാണ്. മാത്രമല്ല തനിക്ക് തൻ്റെ കുട്ടികളെ കാണാനുള്ള സാവകാശമോ അവകാശമോ നീന നിഷേധിക്കുന്നുണ്ട്. ഗോവയിൽ ഇവരൊരു റൂമൊക്കെ എടുത്ത് താമസിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് തനിക്ക് നേരെ വലിയ ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായി വഴക്കിട്ടുകൊണ്ട് കുട്ടികളെ തൻ്റെ അടുത്തുനിന്ന് മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ഈ ഘട്ടത്തിലാണ് ഇസ്രായേലിലേക്ക് തിരിച്ചു പോകേണ്ടുന്ന ഒരു സാഹചര്യം ഡ്രോളിനുണ്ടാവുകയും തിരിച്ചു പോയി ഇസ്രായേലിൽ എത്തുകയും തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് ഇവരെ ഗോവയിൽ കാണുന്നില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഗോകർണത്ത് ഇവരെ പോലീസ് പിടികൂടി എന്നറിഞ്ഞുകൊണ്ട് ഗോകർണം പോലീസിനെ ഇയാൾ സമീപിക്കുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ എന്തോരം വിചിത്രമായ മനുഷ്യരാണല്ലേ. നീനയെ എന്തായാലും ഇന്ത്യയിൽ നിലനിർത്താൻ സാധിക്കില്ല. കാരണം ഇന്ത്യയിൽ അങ്ങനെ ഒരു വിദേശ പൗരയ്ക്ക് ഇവിടെ വിസ ഇല്ലാത്തൊരു ഘട്ടത്തിൽ അവരെ ഇവിടെ നിർത്താൻ സാധിക്കില്ല. ഡീപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ സാങ്കേതികത്വം. മാത്രമല്ല, ആ കുട്ടികളെ തിരിച്ച് കാട്ടിലേക്ക് വിടണം, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായി താമസിക്കാൻ സാധിക്കും, ഞാൻ അവർക്ക് ഗ്യാസ് സ്റ്റൗവിലൊക്കെയാണ് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്നത്, എൻ്റെ കുട്ടികൾ പ്രകൃതി അറിഞ്ഞ് വളരണമെന്ന് പറയുമ്പോൾ അൺസിവിലൈസ്ഡായ പ്രാകൃതമായൊരു മനസ്സുകൂടി നീനയ്ക്കുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നീ ഏതെങ്കിലും തരത്തിലൊരു മാനസിക വിഭ്രാന്തി ഉള്ള ആളാണോ എന്നതടക്കമുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും പങ്കാളി എത്തിയിരിക്കുന്നു, കുട്ടികളുടെ അച്ഛനെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മാത്രമല്ല, ഇയാൾ കുട്ടികളുടെ വളർച്ചയ്ക്കും ഘട്ടങ്ങളിലുമെല്ലാം പണം നൽകിയിരുന്ന ഒരാൾ കൂടിയാണ്. അതിനൊക്കെ ഇപ്പം നീന നിഷേധിക്കുകയാണ്. നീനയ്ക്ക് നാട്ടിലേക്ക് പോകണ്ട, ഇന്ത്യ മതി എന്നുള്ളതാണ് നീന പറയുന്നത്. എന്തായാലും വളരെയധികം വ്യത്യസ്തരായ അത്ഭുതമുള്ള മനസ്സുള്ള ഓരോ മനുഷ്യരുമാണ് നമ്മുടെ നാട്ടിലുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഡ്രോളിന് നീതി ലഭിക്കും, നീനയെ നാട്ടിലേക്ക് തിരികെ മടക്കും എന്നൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കുട്ടികൾക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ കുട്ടികളെ അതിൻ്റെ ഫോർമാലിറ്റീസിലൊന്നും കാര്യം, അവരേതെങ്കിലും നാട്ടിൽ ജനിച്ച് ജീവിച്ചതിന് തെളിവുകളൊന്നുമില്ല. എന്തായാലും കുട്ടികളുണ്ട്, അവർക്കൊരു പേരും ഇട്ടിട്ടുണ്ട് എന്നതിനേക്കാൾ ഉപരിയായി അവർക്ക് ഔപചാരിക രേഖകളൊന്നുമില്ല. ഇതൊക്കെ വലിയ പ്രതിസന്ധിയാകും. എന്തായാലും ഗോകർണത്തെ ഗുഹയിൽ കണ്ടെത്തിയത് വലിയൊരു അത്ഭുതം തന്നെയാണ്.